നമസ്കാരം. അനുവും അക്ബറും തമ്മിൽ നല്ലൊരു വാക്കേറ്റം ബിഗ് ബോസിൽ കഴിഞ്ഞു കേട്ടോ. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഷാനവാസും അനുവും പുറത്തുനിന്ന് പ്ലാൻ ചെയ്ത് വന്ന് ഇവിടെ വന്ന് ആങ്ങളെയും പെങ്ങളും കളിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഷാനവാസ് പറയുകയാണ്, അങ്ങനെ ആങ്ങളെയും പെങ്ങളും കളി തുടങ്ങിയിട്ട് 10-12 വർഷമായി, അത് ഇവിടെ വന്ന് തുടങ്ങിയതല്ല, അത് ഞങ്ങൾക്ക് പുറത്തുനിന്ന് പ്ലാൻ ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്നുള്ളത് ഷാനവാസ് പറയുകയാണ്. പിന്നെ അനു അക്ബർ ഇന്നലെ കാട്ടിക്കൂട്ടിയ കുറെ കാര്യങ്ങൾ, അതായത് ഷാനവാസിനും അനുവിനും ഇടയിലുള്ള പ്രശ്നത്തിൽ കയറി ഇടപെട്ടതിനെ കുറിച്ചും ഒന്ന് പോടോ താൻ ആനാചേനൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അക്ബർ പറയുന്നുണ്ട്, നീ ഒന്ന് പോടി, അന്നെ അല്ലെങ്കിലും എല്ലാവർക്കും അറിയാം എന്നുള്ള രീതിയിൽ അനുവിനെ പറയുന്നുണ്ട്. അനു അക്ബറിനെ എല്ലാവർക്കും അറിയാം, ഇവിടെ എല്ലാവർക്കും ഇവിടെ ഗ്രൂപ്പ് ഗെയിമൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്ന് അനുവും പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വാക്കേറ്റാണ് നടക്കുന്നത്. അതിന് പിന്നെ എന്താ പറയുക, എല്ലാവരും പറയുന്നുണ്ട് ഈ ഗ്രൂപ്പ് ഗെയിം, അക്ബറിന്റെ ഗ്രൂപ്പ് ഗെയിം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതേപോലെ തന്നെ ഷാനവാസ് പറയുന്നുണ്ട് അക്ബറിന്റെ ഗെയിമുകളെല്ലാവരും മനസ്സിലാക്കി നിങ്ങൾക്ക് കൊള്ളാം, എല്ലാവരും മാനിപ്പുലേറ്റ് ചെയ്ത് കളിക്കുന്നുണ്ട്, അത് അക്ബറിന്റെ ഗെയിമാണ്. അങ്ങനെ ആ മാനിപ്പുലേഷൻ ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയാളുടെ വോട്ട് വാങ്ങി ഇപ്പൊ ഗാർഡൻ ഏരിയയിൽ വന്ന് കിടക്കേണ്ടി വന്നത് എന്നുള്ളത് ഷാനവാസ് പറയുന്നുണ്ട്. ഷാനവാസ് അതിന്റെ ഇടയിൽ ഗെയിം പൊളിക്കാൻ നോക്കുന്നുണ്ട് അക്ബറിന്റെ. അതേപോലെ തന്നെ ഷാനവാസിന്റെ ഗെയിം അക്ബറും പൊളിക്കാൻ നോക്കുന്നുണ്ട്. മത്സരം കടുക്കുന്നുണ്ട്. അനു അടിപൊളിയായിട്ട് ആർഗ്യുമെന്റിലൊക്കെ കയറി നിൽക്കുന്നുണ്ട്. കരച്ചിലൊന്ന് അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നും എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.